കാശിനീരുളയെ നീക്കും. ഇന്ന് തിരുവാതിര നക്ഷത്രവും തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. തിരുവാതിര നക്ഷത്രത്തിന്റെ ദേവത ശിവനാണ്. യോനി സ്ത്രീയോനിയാണ്. ഗണം മനുഷ്യഗണമാണ്. മൃഗം ആൺ ശ്വാവാണ്. പക്ഷി ചകോരമാണ്. വൃക്ഷം കരിമരമാണ്. ഭൂതം ജലമാണ്. അക്ഷരം ഇകാരമാണ്. മന്ത്രം മകാരമാണ്. രജു ഖണ്ഡമാണ്. ഏതേ നിത്യം വന്നിനിയാൽ ഇതി പ്രമാണാൽ മേൽപ്പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ചു പിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആയുരാരോഗ്യ സമ്പൽപ്രദം. ഇനി തിരുവാതിര നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണദോഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ശിവന്റെ നക്ഷത്രമെന്ന് പ്രസിദ്ധമായ തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അനവധി വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ളവരും ധനസമ്പാദനത്തിൽ ജാഗരൂകരും കൂടിയാണിവർ. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സ്ഥിരതയില്ലായ്മ ഇവരുടെ മുഖമുദ്രയാണ്. ആത്മബലവും അഭിമാനബോധവും ഉത്സാഹശീലവും ഇവരുടെ സ്വതസിദ്ധ ഗുണങ്ങളാണെങ്കിലും തന്റെ അഭിപ്രായങ്ങളെ അന്യർക്ക് മുമ്പിൽ തിരസ്കരിക്കുവാനോ അന്യർക്കു വേണ്ടി കീഴടങ്ങുവാനോ ഇവർ ഒരിക്കലും സന്നദ്ധത കാട്ടാറില്ല. ഇത് പലപ്പോഴും ഈ നക്ഷത്രക്കാരുടെ പുരോഗതിക്ക് പ്രതിബന്ധമാകാറുണ്ട്. ഈ തിരുവാതിര നക്ഷത്രക്കാര് ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അത് വളരെയധികം ശോഭിക്കുക തന്നെ ചെയ്യും. പൂയം, മകം, ഉത്രം എന്നീ മൂന്നഞ്ചേഴാം നക്ഷത്രക്കാരുമായി ഇവർ അധികം ഇടപെടാതിരിക്കുക. ഇപ്പോ തിരുവാതിര നക്ഷത്രക്കാർക്ക് ജന്മ വ്യാഴവും പത്തിൽ ശനിയുമാണ്. അത് ഈ കാലഘട്ടം നല്ലൊരു കാലഘട്ടമല്ല. ധനനഷ്ടം മുതലായ കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്ന കാലഘട്ടമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ശുഭം.